ഓണാഘോഷത്തിന്റെ ഭാഗമായി സ്നോ ലാൻഡ് എക്സ്പോ മലബാർ ഫെസ്റ്റിന് കണ്ണൂർ പോലീസ് മൈതാനിയിൽ ഓഗസ്റ്റ് ഇരുപത്തഞ്ചിന് തുടക്കമാകും. വൈകുന്നേരം നാലിന് മേയർ മുസ്ലിഹ് മഠത്തിൽ എക്സ്പോ ഉദ്ഘാടനം ചെയ്യും. ഇന്ത്യയിൽ ആദ്യമായാണ് അന്റാർട്ടിക്കയിലെ കാഴ്ചകൾ എക്സിബിഷനിലൂടെ പുനരാവിഷ്കരിക്കുന്നതെന്ന് മുഖ്യ സംഘാടകനായ ശ്രീഹരി നായർ, ടി മനോജ് എന്നിവർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
ഓണം പ്രമാണിച്ച് എല്ലാ കൊല്ലവും ഇവിടെ എക്സിബിഷൻ നടക്കാറുണ്ട്. പക്ഷേ ഈ പ്രാവശ്യം വളരെ വ്യത്യസ്തമായ ഒരു കാഴ്ചയാണ് കണ്ണൂർക്കാർക്ക് കൊണ്ടുവരുന്നത്. അന്റാർട്ടിക്കയുടെ കാഴ്ചകൾ, അതാണ് ഈ പ്രാവശ്യത്തെ തീം. ഇതെന്ന് പറയുന്നത് ഇന്ത്യയിൽ തന്നെ എക്സിബിഷൻ രംഗത്ത് ആദ്യമായിട്ടാണ് ഇത്രയും വലിയൊരു സെറ്റപ്പിൽ, എന്ന് വെച്ചാൽ പന്ത്രണ്ടായിരം സ്ക്വയർ ഫീറ്റ് ഏരിയയിൽ അന്റാർട്ടിക്കേന്റെ കാഴ്ചകൾ പുനരാവിഷ്കരിച്ചത്. ഇതിൽ പ്രധാനമായിട്ട് ഹൈലൈറ്റ് ചെയ്യുന്നത് അന്റാർട്ടിക്കയിലെ ജീവിതം വെച്ചാൽ നമ്മൾ എല്ലാവരും കേട്ടിട്ടുണ്ട്, ഒരു ഐസ് ഷീറ്റ് ഉണ്ടാവുക കംപ്ലീറ്റ്, എന്ന് വെച്ചാൽ ഒരു മൈനസ് എയ്റ്റി ഡിഗ്രീസും ലോകത്തിൽ തന്നെ ഏറ്റവും തണുപ്പുള്ള ഒരു സ്ഥലമാണെന്നുള്ള കാര്യം നമ്മളെല്ലാവരും അറിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ അന്റാർട്ടിക്കയിൽ ഉള്ള മൃഗങ്ങൾ, അന്റാർട്ടിക്കയിലുള്ള ജീവിതം, ഇതൊക്കെ ഈ പന്ത്രണ്ടായിരം സ്ക്വയർ ഫീറ്റിൽ ഐസ് ഗുഹകളായി അവിടെ കാണപ്പെടുന്ന വ്യത്യസ്തമായ മൃഗങ്ങൾ, ലൈക്ക് പെൻഗ്വിൻസ്. പെൻഗ്വിൻസ് തന്നെ എട്ട് തരം പെൻഗ്വിൻ ഉണ്ട്. പിന്നെ പോളാർ ബെയർ, പിന്നെ മാമോത്ത് എലിഫന്റ്, ഇതൊക്കെയെന്ന് പറഞ്ഞാൽ ഐസ് ഏജ് എന്ന് പറഞ്ഞൊരു വളരെ വിജയകരമായി പ്രദർശിപ്പിച്ച് അന്താരാഷ്ട്ര തലത്തിൽ വിജയിച്ച ഒരു സിനിമ ഐസ് ഏജ്. ഇത് ശരിക്ക് അഞ്ച് പതിപ്പ് ഇറങ്ങിയിട്ടുണ്ട്. ഇതിന്റെ ഫസ്റ്റ് രണ്ടായിരത്തി രണ്ടിലായിരുന്നു ഇറങ്ങിയത്. കുട്ടികളുടെ ഇടയിലും മുതിർന്നവർക്കും വളരെയധികം അട്രാക്ഷൻ ഉണ്ടായ ഒരു ഫിലിമാണ്. അപ്പൊ ഇതിന്റെ കഥാപാത്രങ്ങൾ ബേസ് ചെയ്തിട്ട് ഇതിന്റെ കഥാപാത്രങ്ങളെ തന്നെ നമുക്ക് അതിൽ കാണാം ഈ എക്സിബിഷനിൽ.
Aster MIMS Hospital, we'll treat you well. Chala East, Kannur.